ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ച അതുപോലത്തെ നല്ല അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളവും വീതിയും വരുന്ന ടൈപ്പാണ്. അതായത് ഫുൾ ഫുൾ കൈയാണ് വരുന്നത് കേട്ടോ. ഇരുപത്തൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. ബഫ് കൈ അല്ല, അതായത് അലാസ്റ്റിക് ടൈപ്പ് അല്ല. നമ്മളുടെ കൈയിൻ്റെ സ്ലീവിൻ്റെ വക്കിന് വരുന്നത് അലാസ്റ്റിക് ടൈപ്പ് അല്ല. പിന്നെ ഡബിൾ എക്സ് എൽ ആണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. നമ്മൾ അതുപോലെ തന്നെ ലൈനിങ് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് മുട്ടിന് മേലെയായിട്ട് ലൈനിങ് അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഫീഡിങ് ടൈപ്പ് അല്ല കേട്ടോ. ഫീഡിങ് ടൈപ്പ് അല്ലാത്ത ഐറ്റംസ് ആണ്. ഫീഡിങ് ടൈപ്പ് വേണ്ടവർ എന്ത് ചെയ്യുക, പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരാം. ഇത് ഫീഡിങ് ഉണ്ടാവില്ല. പിന്നെ എന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള കളേഴ്സിലാണ്. പിന്നെ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ പ്രിൻറ്റിൽ വരുന്ന ഗൗണുകൾ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യുക, ചെറിയ പ്രിൻറ്റിലുള്ള ഇത് കാണിക്കുന്നത്. പിന്നെന്ന് പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഗൗണുകളാണ്. പിന്നെ നമ്മൾ ഡബിൾ എക്സ് എൽ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ചോളം, അത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരിക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ ഒരു വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ വേറെ ഏത് നമ്പറിൽ മെസ്സേജ് അയച്ചാലും എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ഇപ്പം ചേച്ചിയില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ഈ വാട്സ്ആപ്പ് നമ്പറിൽ മാത്രം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. മറ്റേ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് നോക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ മകൻ അതിൻ്റെ ഇടയിൽ പാളി നോക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പം ഡാർക്ക് കളേഴ്സിലും വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമുക്ക് ഓരോരുത്തരും നിങ്ങൾ പേഴ്സണലായിട്ട് വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും പേഴ്സണലായിട്ട് ഫോട്ടോസ് സെൻഡ് ചെയ്യാന്ന് പറഞ്ഞാലും നമുക്ക് നടക്കില്ല. കാരണം ഇപ്പം നമ്മൾ ഒരാൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത ഫോട്ടോസ് തന്നെയായിരിക്കും അടുത്തുള്ള അടുത്തൊരാൾക്കും നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിൽ നിന്ന് അവർ സെലക്ട് ചെയ്യുന്നതും ചിലപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്നതൊക്കെ സെയിം ആയി കഴിഞ്ഞാൽ നമുക്കത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പോലും ഒരു നാലഞ്ച് ആൾക്കാർ ഒരുമിച്ച് അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ആ ഒരു സംഭവം നിർത്തിയിട്ട് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഫോട്ടോസുകൾ കൂടുതൽ ഷെയർ ചെയ്യുക. അതായത് എടുക്കുന്ന എടുക്കുന്ന ഫോട്ടോസുകൾ നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുക ചെയ്യുക. അപ്പം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറിയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എന്നിട്ട് അതിൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ഗൗണുകൾ അല്ലെങ്കിൽ ത്രീ പീസ് ആണെങ്കിൽ നൈറ്റി മെറ്റീരിയൽ ആണെങ്കിലും ഇനി നൈറ്റി ആണെങ്കിലും ഷാൾ നൈറ്റി ആണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് എടുക്കാം. നമ്മൾ ഓരോ ദിവസം ഓരോരോ മോഡലിനനുസരിച്ച് നമ്മൾ ഏതാണ് വീഡിയോ ആണോ ഇടുന്ന ആ വീഡിയോസിന് സാമ്യമുള്ള ഐറ്റംസാണ് നമ്മൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഗൗണുകൾ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഗൗണും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക. അപ്പം മാക്സിമം നമ്മൾ നിങ്ങൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് വെക്കുക. അങ്ങനെയാവുമ്പോൾ നമ്മളിടുന്ന ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഓരോരുത്തർക്ക് അയച്ചു തരാൻ ബുദ്ധിമുട്ടാണ്. ഇനി അയക്കുന്ന വെച്ചാൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ സ്ക്രീൻഷോട്ട് അയച്ച് നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ പിന്നെ നമ്മൾ എടുത്തിട്ട് അയക്കുമ്പോഴത്തേന് നമുക്ക് ആളെ ഓർമ്മ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ കാണിച്ചത് വരെ ഡബിൾ എക്സ് എൽ ആണ്. ഇവിടുന്ന് അങ്ങോട്ട് കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ.
അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. പിന്നെ ഇത് എക്സൽ ടൈപ്പിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം എക്സലും ഉണ്ട്, അതുപോലെ തന്നെ ത്രിബിൾ എക്സലും ഉണ്ട്, ഡബിൾ എക്സൽ ഇല്ല. അപ്പം നിങ്ങൾ ഇത് ബഫ് ഷേപ്പാണ് സ്ലീവിന് വരുന്നത്. സ്ലീവ് ഏകദേശം ലെങ്ത്ത് വരുന്നത് പതിനാ പതിനാ പതിനേഴ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അലാസ്റ്റിക് ടൈപ്പാണ്. അതുപോലെ ബഫ് ബഫ് പോലെ വരുന്ന ആ ഒരു ടൈപ്പാണ്. പിന്നെ ഫീഡിങ് ടൈപ്പ് ഫീഡിങ് അവൈലബിൾ ആണ്. ഇത് കട്ടിങ് ഇല്ല. ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് കട്ടിങ് ഇല്ലാത്ത, അതായത് നമ്മളുടെ ചെസ്റ്റിന് താഴെയായിട്ട് കട്ടിങ് ഇല്ലാത്ത ടൈപ്പ് ഗൗണ് കൊണ്ടുവരുമെന്ന് ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അളന്ന് പറഞ്ഞ് ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ഇഞ്ചോളാണ് ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ ടൈറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ടൈറ്റിനനുസരിച്ച് നിങ്ങൾക്ക് കെട്ടാൻ വേണ്ടിയിട്ട് വള്ളി സെപ്പറേറ്റ് ആയിട്ടുണ്ടാവും. പിന്നെ അടിയിൽ മാത്രമാണ് കട്ടിങ് വരുന്നത് കേട്ടോ. അപ്പോൾ അടിയിൽ പ്രത്യേക ഒരു വർക്ക് വരുന്നുണ്ട്. അപ്പം ലെങ്ത്ത് വരുന്നത് അൻപത്താറ് അൻപത്തേഴ് ഇഞ്ചോളാണ് ലെങ്ത്ത് വരുന്നത്. ആ ടൈപ്പ് ഉള്ള ആൾക്കാർക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റേതെന്ന് പറയുന്നത് അമ്പത്തിനാല് അമ്പത്താറാണ്. പക്ഷേ ഇത് അമ്പത്താറ് അമ്പത്തേഴ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇത് ഇത് ഒരു കളർ വരുന്നത് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അപ്പം ഇതും അതുപോലെ തന്നെയാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം ഇത് ത്രിബിൾ ഡബിൾ എക്സ് എൽ ഉണ്ടാവില്ല, ത്രിബിൾ എക്സ് എല്ലും അതുപോലെ തന്നെ എക്സ് എല്ലും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെന്ന് പറയുന്നത് അടിപൊളി ഐറ്റംസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം പിന്നെ നമ്മൾ രണ്ട് സെറ്റാണ് ത്രിബിൾ എക്സ് എൽ കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ചോ പേര് ചോദിക്കുന്നുണ്ട് കട്ടിങ് ഇല്ലാത്തൊരു ഐറ്റംസ്. അത് ഇത് ത്രിബിൾ എക്സ് എൽ ആയതുകൊണ്ടും അതുപോലെ തന്നെ ഇത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ ആയതുകൊണ്ടും ഇതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഏകദേശം നാനൂറ്റി അൻപത് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഹോൾസെയിൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. പിന്നെ അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ്ങുമാണ് വരുന്നത് കേട്ടോ. നല്ല ഡിസൈനിങ്ങുമാണ്, നല്ലൊരു ക്ലോത്തുമാണ്. നമ്മൾ നേരത്തെ കാണിച്ചിരിക്കുന്നത് ഡെൽറ്റ മെറ്റീരിയൽ തന്നെയാണ്. ഇതും ഡെൽറ്റ മെറ്റീരിയലാണ്, പക്ഷെ ഒന്നുകൂടി ക്വാളിറ്റി ഉണ്ട് മറ്റേതിനേക്കാളും കേട്ടോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ്. പിന്നെ ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പം ലൈനിങ്ങും ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതുമാണ്. അതുപോലെ തന്നെ ത്രിബിൾ എക്സ് എല്ലും ആണ്. അതുകൊണ്ടാണ് റേറ്റിൽ കുറച്ച് വ്യത്യാസം വരുന്നത്. കട്ടിങ് ഇല്ല, ഒരൊറ്റ കട്ടിങ്ങേ ഉള്ളൂ. താഴെ ഭാഗം മാത്രമേ കട്ടിങ് വരുന്നുള്ളൂ. അപ്പം ഇത് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അപ്പം നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് എത്താൻ വേണ്ടി നമ്മളെ ഫോളോ ചെയ്ത് വെക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്താൻ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല നല്ല ഡിസൈനിങ്ങുകളാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റംസുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ.